അടിപൊളിയാണ് കേട്ടോ. പുട്ട് തന്നെ വേറൊരു ടേസ്റ്റിലുള്ളതാണ്, നല്ല രസമുണ്ട്. ഇത് നമുക്കിത് കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാം, നല്ലതാണ്, അടിപൊളി.
Hello, welcome back to our channel. It's me Remya Nikhil. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കൂർഗുകാരുടെ സ്പെഷ്യലായിട്ടുള്ള പാപ്പുട്ട് എന്ന് പറഞ്ഞ റെസിപ്പിയാണ്. നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിഷസ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉള്ള സിമ്പിൾ ഡിഷാണ് നമ്മൾ കൂടുതലും കാണിക്കുന്നത് കേട്ടോ. ഇത് അതുപോലത്തെ ഒരു സിമ്പിൾ ഡിഷാണ്, കൂർഗുകാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ പാപ്പുട്ട് എന്ന് പറയുന്ന ഒരു ഡിഷ്. നമുക്കിതിൽ പുട്ട് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, പക്ഷെ ഞാനിവിടെ റവയാണ് യൂസ് ചെയ്യുന്നത്. ഒരു കപ്പ് റവയും ഒരു കപ്പ് പാല്, നമ്മുടെ പശുവും പാലില്ലേ അതും, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയത്, ഉപ്പ് രണ്ട് സ്പൂൺ ഉപ്പും ആവശ്യത്തിന് സോറി രണ്ട് സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്കതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നോർമലി അവരുടെ ഡിഷിൽ അവർ യൂസ് ചെയ്യുന്നത് പുട്ടുപൊടിയാണ്. നമ്മളൊരു വെറൈറ്റി ആയിട്ട് റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയാട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ, ആ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ദാ ഈ ഒരു ടിൻ, ഇത് കേക്ക് ടിന്നാണ്, ഇതിനകത്ത് കുറച്ച് നെയ്യ് തൂവിയിട്ട് നമ്മുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തി ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, കേക്കൊക്കെ ഒഴിച്ചിട്ട് കേക്ക് സെറ്റാക്കില്ല നമ്മൾ, കേക്കല്ല എന്താ അതിൻ്റെ പേര്, ബ്രൗണി ഫുള്ള് നന്നായിട്ട് ഫില്ല് ചെയ്ത് വെക്കില്ലേ, അതുപോലെ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് ഒന്ന് സ്പൂൺ വെച്ച് ഒന്നെല്ലാം സെറ്റായി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് വെന്ത് കിട്ടും. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളി സംഭവമാണ്. വൈകുന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചായക്ക് കടി ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്കല്ലാതെ വെറുതെയും ഇത് കഴിക്കാം. ദാ ഇതുപോലെ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഈ ഒരു സംഭവം. ഞാനിപ്പോൾ ചൂടോട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആക്ച്വലി. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് എന്തായിരിക്കും ഇതിൻ്റെ രുചി, മധുരം ഉണ്ടാവും, പക്ഷേ എങ്ങനത്തെ രുചിയായിരിക്കും എന്നൊക്കെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളി സംഭവമാണ് ഇത്. നിങ്ങൾക്ക് ചിക്കൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെയോ മീൻകറിയുടെ കൂടെയോ ഇനി വെറുതെ കഴിക്കാനാണെങ്കിലും പൊളി സാധനം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് ഇൻഗ്രീഡിയൻസ് കണ്ടോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ഡിഷിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. അടിപൊളി സംഭവമാണ്. അപ്പം ഞാനിവിടെ എന്തായാലും ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് പാപ്പുട്ടും ചിക്കൻ കറിയും കൂടെ കോമ്പിനേഷൻ അടിപൊളിയാണ്, എന്നാൽ അത് നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചിക്കൻ കറിയുടെ ഒപ്പമാണ് ഇത് കഴിച്ചത്. എനിവേയ്സ് വെറുതെ കഴിക്കാനും അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ റിവ്യൂ കാണണ്ടേ?
നമ്മുടെ പാപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം.
അടിപൊളിയാണ് കേട്ടോ. പുട്ട് തന്നെ വേറൊരു ടേസ്റ്റിലുള്ളതാണ്, നല്ല രസമുണ്ട്. ഇത് നമുക്കിത് കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാം, നല്ലതാണ്, അടിപൊളി.
ഓഫ്.